പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാരെ, 62ാമത് സ്കൂൾ കലോത്സവത്തിനാണ് ഇന്ന് തുടക്കമാവുന്നത്. നമ്മുടെ സ്കൂൾ കലോത്സവം 1957 ആരംഭിച്ചതാണ്. ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായി മാറിയെന്നത് ഇവിടെ പ്രസ്താവിച്ചു കഴിഞ്ഞു. 239 ഇനങ്ങളിലായി 14,000-ത്തോളം കുട്ടികളാണ് 24 വേദികളിൽ ഇത്തവണത്തെ കലാപ്രകടനങ്ങൾ നടത്തുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഒരു കാര്യം എല്ലാവരും ഓർക്കണം, പങ്കെടുക്കലാണ് ഏറ്റവും പ്രധാനം ഇതിൽ. ഇത് കുട്ടികൾക്ക് മാത്രമല്ല, അധ്യാപകർക്കും രക്ഷാകർത്താക്കൾക്കും എല്ലാം ഒരുപോലെ ഉണ്ടാവണം. ഇത് കൗമാര മനസ്സുകളുടെ ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ ആ മനസ്സുകളെ അനാരോഗ്യകരമായ മാത്സര്യബോധം കൊണ്ട് കലുഷിതമാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കുട്ടികളുടെ കലോത്സവമാണ് എന്നത് ആവർത്തിച്ച് ഒന്നുകൂടി പറയട്ടെ. രക്ഷാകർത്താക്കൾ അവരുടെ മത്സരമായിട്ടിതിനെ കാണാനേ പാടില്ല. കുട്ടികളുടെ കലാമത്സരമായി തന്നെ നടക്കട്ടെ. ഈ മത്സരങ്ങളിൽ ചിലർ മുന്നിലുണ്ടാവും, ചിലർ പിന്നിലുണ്ടാവും. ഇന്ന് പിന്നിലാവുന്നവരാവാം നാളെ മുന്നിലാവുന്നത്. അതുകൊണ്ട് പരാജയങ്ങളിൽ തളരാതെ സമർപ്പണവും മനോബലവും നിരന്തരമായ സാധനയും നിസ്തന്ത്രമായ യത്നവുമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. 1957 മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയാണ് സ്കൂൾ കുട്ടികളുടെ ഈ ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. അതാണ് ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാരോത്സവമായി വളർന്നിട്ടുള്ളത്.
ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടുന്ന ജില്ലക്ക് സ്വർണ്ണക്കപ്പ് ഏർപ്പെടുത്തിയ മുൻ വിദ്യാഭ്യാസ മന്ത്രി TM ജേക്കബിനെയും നമുക്ക് ഈ ഘട്ടത്തിൽ സ്മരിക്കാം. നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസിൻ്റെയും P ജയചന്ദ്രൻ്റെയുമെല്ലാം ജീവിത ഏടുകൾ പരിശോധിച്ചാൽ സ്കൂൾ യുവജനോത്സവത്തിൻ്റെ മാറ്റ് അവയിൽ തിളങ്ങി നിൽക്കുന്നതായി കാണാം. കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ മുഖ്യാതിഥിയായാണ് ശ്രീമതി ആശാ ശരത്ത് പങ്കെടുത്തിരുന്നത്. ഈ കലോത്സവത്തിൽ സ്വാഗതഗാനത്തിൻ്റെ നൃത്താവിഷ്കാരം സ്വന്തം നിലക്ക് നിർവഹിക്കാൻ അന്നവർ താൽപ്പര്യം പ്രകടിപ്പിക്കുകയുണ്ടായി. ആ വാക്ക് പാലിച്ചുകൊണ്ട് ഈ വേദിയിൽ നൃത്താവിഷ്കാരം അതിഭംഗിയായി അവതരിപ്പിച്ച ആശാ ശരത്തിനെ അഭിനന്ദിക്കട്ടെ. ഇവിടെ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വപ്രശസ്തനായ സാഹിത്യകാരൻ മാക്സിം ഗോർക്കി പറഞ്ഞൊരു കാര്യം: കുഞ്ഞുങ്ങൾ ഭൂമിയിലെ മനോഹരങ്ങളായ പുഷ്പങ്ങളാണ്. പക്ഷേ വിടരും മുൻപേ വാടിക്കൊഴിഞ്ഞ് വീഴാൻ വിധിക്കപ്പെട്ട എത്രയോ ഹതഭാഗ്യർ അക്കൂട്ടത്തിലുണ്ട്. സ്കൂൾ യുവജനോത്സവങ്ങളിലും ജില്ലാതല മത്സരങ്ങളിലുമൊക്കെ നല്ല വിജയം നേടി എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ കുട്ടികളിൽ എത്ര പേർ പിൽക്കാലത്ത് ശ്രദ്ധേയമായ വിധം ആ കലാസപര്യ തുടരുന്നുണ്ട്? അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രശ്നമാണ്. കല പോയിൻ്റ് നേടാനുള്ള ഉപാധിയാണെന്ന് കണക്കാക്കുന്ന ഒരു രീതി ഇവിടെ പലരിലും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ആ രീതി ഉപേക്ഷിച്ചേ മതിയാവും. കലാവാസനയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ പരിരക്ഷയും കലാപോഷണത്തിലൂടെയുള്ള വ്യക്തിത്വ വികസനത്തിനുള്ള അന്തരീക്ഷവും നിലനിൽക്കുന്ന ഒരു സാംസ്കാരിക പരിസരം സൃഷ്ടിക്കുക എന്നതാണ് ഓരോ ചുവടുവെപ്പിലും നാം ലക്ഷ്യമാക്കേണ്ടത്. എത്ര ചെറിയ കലോത്സവങ്ങളും ഈ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നതാവണം. ആ തിരികൾ ജീവിതത്തെ ആകെ പ്രകാശമാനമാക്കണം. അവിടെ ഭേദചിന്തകളോ മറ്റ് ദൂഷിത വികാരങ്ങളോ ഉണ്ടായിക്കൂടാ.
കലാപ്രവർത്തനങ്ങൾ തുടരാൻ സാമ്പത്തിക പരാധീനത കാരണം വിഷമിക്കുന്ന പ്രതിഭകളുണ്ട്. അത്തരം പ്രതിഭകളെ സംരക്ഷിക്കാനും കലാരംഗത്ത് ഉറപ്പിച്ചു നിർത്താനും പ്രോത്സാഹിപ്പിക്കാനും വിവിധ തലങ്ങളുള്ളതും വിപുലവുമായ ഒരു സംവിധാനം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അതിൽ സാംസ്കാരിക വകുപ്പിനും ജനകീയ സമിതികൾക്കും വലിയ പങ്കുവഹിക്കാൻ കഴിയും. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരികളിൽ കുഞ്ഞുങ്ങൾ അകപ്പെടുന്നില്ല എന്നുറപ്പുവരുത്താനും അവയുടെ പിടിയിൽ അകപ്പെട്ടുപോയവരെ അവയിൽ നിന്ന് രക്ഷിക്കാനും സഹായിക്കുന്ന ഒരു ഉപാധി കൂടിയായി കലയെ കാണേണ്ടതുണ്ട്. മയക്കുമരുന്നിനും മറ്റും എതിരായ കലാരൂപങ്ങളുണ്ടാക്കാനും അവതരിപ്പിക്കാനും അധ്യാപകരുടെ സഹായത്തോടെ കുട്ടികൾ ശ്രദ്ധിക്കണം. ആ നിലക്ക് കൂടി കുട്ടികളിലെ കലാപരമായ വാസനകളെ വളർത്താനാവണം. അപ്പോൾ അതവർക്ക് ആരോഗ്യകരമായ ജീവിതം നയിക്കാനുള്ള സാഹചര്യം ഉറപ്പുവരുത്തും. ഇത്തവണത്തെ കലോത്സവം നടക്കുന്നത് ഇവിടെ കൊല്ലത്താണല്ലോ. പല നിലകളിൽ Kerala ത്തിൻ്റെ സാംസ്കാരിക ഈടുവെപ്പിന് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ പൗരാണിക നഗരമാണ് കൊല്ലം. ജ്ഞാനപീഠ ജേതാവ് ONVയുടെ ജന്മനാടാണിത്. അഴകത്ത് പത്മനാഭക്കുറുപ്പിൻ്റെയും CN Sreekandan നായരുടെയും പുളിമാത്ത് പരമേശ്വരൻ പിള്ളയുടെയും തോപ്പിൽ ഭാസിയുടെയും O മാധവൻ്റെയും ദേവരാജൻ മാസ്റ്ററുടെയും KPSC സുലോചനയുടെയും KS ജോർജിൻ്റെയും V സാംബശിവൻ്റെയുമൊക്കെ നാടാണിത്. മഹാകവി വൈലോപ്പിള്ളി പറഞ്ഞ ഒരു കാര്യമുണ്ട്. മയൂര സന്ദേശകാരൻ്റെ മയിൽ സന്ദേശവുമായി പോയത് ഈ ആശ്രാമം മൈതാനത്തിലൂടെയാണ് എന്നതാണ്. ആ മയിലിൻ്റെ മയിൽപ്പീലി വീണ സ്ഥലമായതുകൊണ്ടാണ് ഇവിടെ ഏത് കലാസംരംഭവും വൻ വിജയമാവുന്നത് എന്ന് വൈലോപ്പിള്ളി പറഞ്ഞത് നമ്മൾ ഓർക്കണം.
വൈലോപ്പള്ളി പറഞ്ഞ അതേ സ്ഥലമാണ് ഇന്ന് ഈ യുവജനോത്സവത്തിൻ്റെ പ്രധാന വേദി. ഈ ആശ്രാമം മൈതാനത്തിന് വെളിപ്പാടകലെയുള്ള ചവറ തട്ടാശ്ശേരിയിലാണ് Kerala ത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരത്തെയും ജനകീയ നാടക സംസ്കാരത്തെയും പുരോഗമനപരമായി മാറ്റിമറിച്ച നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം അരങ്ങേറിയത്. മഹാകവിയുടെ വാക്കുകളെ അർത്ഥപൂർണമാക്കിക്കൊണ്ട് ഇന്നും ആ നാടകം ജനമനസ്സുകളെ ആകർഷിച്ച് അരങ്ങിലുണ്ട്. Kerala ത്തിൻ്റെ തനത് കലാരൂപമായി ലോകമെങ്ങും വാഴ്ത്തപ്പെടുന്ന കഥകളിയുടെ ആദ്യ അരങ്ങൊരുങ്ങിയത് ഈ കൊല്ലത്തിൻ്റെ മണ്ണിലാണല്ലോ. അങ്ങനെ വളർന്നു വികസിച്ച സാംസ്കാരിക മേഖല കൊല്ലത്തിൻ്റെ വലിയ സമ്പത്താണ്. കൊല്ലത്തിൻ്റെ സവിശേഷതകൾ സാംസ്കാരിക രംഗത്ത് മാത്രമായി ഒതുങ്ങി നിൽക്കുന്നില്ല. അധിനിവേശ വിരുദ്ധ സമരങ്ങളിൽ കൊല്ലം നൽകിയ സംഭാവനകൾ മറക്കാവുന്നതല്ല. കുണ്ടറ വിളംബരം ഉൾപ്പെടെയുള്ളവ ഇന്ത്യാ ചരിത്രത്തിൻ്റെ തിളങ്ങുന്ന ഏടുകളിലൊന്നാണ്. അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് സമാന്തരമായി അരങ്ങേറിയ നവോത്ഥാന മുന്നേറ്റത്തിലും കൊല്ലം വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. പെരിനാട് കലാപവും കല്ലുമാല സമരവുമെല്ലാം ആ ചരിത്രത്തിൻ്റെ ഭാഗങ്ങളാണ്. സി കേശവൻ്റെയും ആർ ശങ്കറിൻ്റെയും ഒക്കെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ നാടുകൂടിയാണിത്. വലിയ പങ്കാളിത്തം കൊണ്ട് മാത്രമല്ല നമ്മുടെ ഈ കലാമേള സവിശേഷമാകുന്നത്. ഇതിലവതരിപ്പിക്കപ്പെടുന്ന കലാപ്രകടനങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആശയങ്ങളുടെ സ്വഭാവം കൊണ്ടുകൂടിയാണ്. നമ്മുടെ നാടിനുണ്ടാകുന്ന മാറ്റങ്ങൾ, വളർച്ചകൾ, പ്രതിസന്ധികൾ എല്ലാം കലോത്സവത്തിലെ കലാപ്രകടനങ്ങൾക്ക് വിഷയമാകാറുണ്ട്. ചാട്ടുളി പോലെയുള്ള സാമൂഹ്യ വിമർശനങ്ങൾക്കും നമ്മുടെ കലോത്സവം വേദിയാകാറുണ്ട്. ആ നിലക്ക് എക്കാലവും ഉയർന്ന സാമൂഹിക പ്രതിബദ്ധത പ്രദർശിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ സ്കൂൾ കലോത്സവങ്ങൾ. അതുകൂടിയാണ് അവയെ ശ്രദ്ധേയമാക്കുന്നത്.
ശുദ്ധമായ കലയുണ്ട്, അതിനെ ഭംഗം വരുത്താത്ത സാമൂഹിക ഉള്ളടക്കവുമുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ളവയിൽ നിന്ന് നമ്മുടെ കലോത്സവത്തെ വേറിട്ട് നിർത്തുന്നത് ഈ സാമൂഹികതയുടെ ഉള്ളടക്കമാണ്. ഇതാകട്ടെ നമ്മുടെ നവോത്ഥാന പൈതൃകത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചതാണ്. ആ നവോത്ഥാന പൈതൃകത്തിൻ്റെ ഭാഗമായി വന്ന സ്നേഹം, സമഭാവന, കാരുണ്യം, തുല്യതാബോധം, കരുതൽ, ഐക്യബോധം എന്നിവയുടെയൊക്കെ നാളങ്ങൾ ഈ യുവജനോത്സവത്തിൽ തെളിയണം. സംസ്ഥാന കലോത്സവം, സംസ്ഥാന സ്കൂൾ കലോത്സവം ആരംഭിച്ചിട്ട് 6 പതിറ്റാണ്ടിലധികം പിന്നിട്ടിരിക്കുന്നു. ഈ കാലയളവിൽ പല കലാരൂപങ്ങളും വളരെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഘടനാപരമായ മാറ്റങ്ങൾ മാത്രമല്ല, സാങ്കേതിക വിദ്യയുടെ വികാസം കലാരംഗത്തെ സ്വാധീനിച്ചതിൻ്റെ ഫലമായുള്ള മാറ്റങ്ങളും ഉണ്ട്. അത്തരം മാറ്റങ്ങളെ ചടുലമായി ഉൾക്കൊണ്ടാണ് നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾ കലാപ്രകടനങ്ങൾ നടത്താറുള്ളത്. ജനകീയ കലാരൂപങ്ങൾ മാത്രമല്ല ഈ വേദികളിൽ അരങ്ങേറുക. ക്ലാസിക്കൽ കലാരൂപങ്ങളും പ്രാക്തന കലാരൂപങ്ങളും ഇവിടെ അരങ്ങേറുന്നുണ്ട്. പല കലാരൂപങ്ങളും ഇന്നും സജീവമായി നിലനിൽക്കുന്നതിൽ സ്കൂൾ കലോത്സവങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഗോത്രകലകൾ അരങ്ങേറുന്നു എന്ന സവിശേഷത കൂടി ഇത്തവണത്തെ സ്കൂൾ കലോത്സവത്തിനുണ്ട്. ഈ വർഷം ഗോത്രകലയായ മംഗലംകളി ഉദ്ഘാടന ചടങ്ങിൻ്റെ ഭാഗമായി തന്നെ അവതരിപ്പിച്ചത് നാമെല്ലാം കാണുകയുണ്ടായി. അടുത്ത കൊല്ലം മുതൽ ഗോത്രകലകളെ മത്സര ഇനങ്ങളായി ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഒന്നും പ്രാന്തവൽക്കരിക്കപ്പെട്ടുകൂടാ, എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനാവണം. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയും വ്യാപനവും ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാണ്. എന്നാൽ അതിനെ തന്നെ ദുരുപയോഗിക്കാനുള്ള പ്രവണതയും വളരെ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നത് നാം കാണണം. അപ്പോൾ ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയോടെ വേണം സാങ്കേതിക ജ്ഞാനോപകരണങ്ങളെ ഉപയോഗിക്കുന്നത്. കുട്ടികളിൽ ആഴത്തിൽ ആ ബോധം വളർത്തിയെടുക്കേണ്ടിയിരിക്കുന്നു. മൊബൈലടക്കമുള്ളവയുടെ ഉപയോഗത്തിൽ കൊള്ളേണ്ടത് കൊള്ളാനും തള്ളേണ്ടത് തള്ളാനുമുള്ള ബോധം കുട്ടികളിൽ വളർത്തിയെടുക്കണം. ഇതിൽ ഏറ്റവും നല്ല അന്തരീക്ഷം സാഹോദര്യവും സമഭാവനയും അയൽപ്പക്ക സ്നേഹവും വളർത്തിയെടുക്കലാണ്. അവനവനിലേക്കുള്ള ഉൾവലിയലല്ല. ഇതിനേറ്റവും സഹായകമായ അന്തരീക്ഷ നിർമ്മിതിയാണ് കലാപ്രവർത്തനങ്ങളിലൂടെ സാധ്യമാവുക. വൈവിധ്യങ്ങളാർന്ന സംസ്കാരങ്ങളുടെ ഒരു സമന്വയമാണ് ഇന്ത്യ. നാനാത്വത്തിൽ ഏകത്വമെന്ന നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന തത്വം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരേ വസ്ത്രം, ഒരേ ഭക്ഷണം, ഒരേ ഭാഷ, ഒരേ സംസ്കാരം എന്നിങ്ങനെ ഒരൊറ്റ കള്ളിയിലേക്ക് എല്ലാറ്റിനെയും ചുരുക്കുന്ന രീതി നമ്മുടെ രാജ്യത്ത് ശക്തമായി വരികയാണ്. വൈവിധ്യങ്ങൾ അപകടത്തിലാകുന്നതോടെ പിന്നോട്ടടിക്കപ്പെടുക കലാരൂപങ്ങൾ കൂടിയാണ് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ വൈവിധ്യങ്ങളെ പരിരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള വേദിയായി കൂടി നമ്മുടെ സ്കൂൾ കലോത്സവങ്ങൾ മാറേണ്ടതുണ്ട്. അതാണ് ഇത്തരം ഉത്സവങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നത്. ആ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കൂടി നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കട്ടെ ഈ കലോത്സവം എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.